യേശു എന്തുകൊണ്ടാണ് ദാരിദ്ര്യം സ്വീകരിച്ചത്? ദാരിദ്ര്യം എന്ന് പറയുമ്പോഴത്തേക്ക് അവനോട് ഒന്നാമത്തെ കാര്യം, പ്രത്യക്ഷത്തിൽ തന്നെ അവൻ ദാരിദ്ര്യമുള്ള ഒരു ജീവിതമാണ് ജീവിച്ചത്. നമ്മളോട് ഏകീഭവിക്കുവാൻ വേണ്ടി അവൻ ദാരിദ്ര്യമുള്ള ഒരു ജീവിതമാണ്. അങ്ങനെയാണ് he lived like that. And also അവൻ്റെ മഹിമയുമായി തട്ടിച്ച് നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ലക്ഷറി ഒന്നുമല്ലല്ലോ. എടാ, റോമൻ സീസറിൻ്റെ കൊട്ടാരത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും കൂടെ അവൻ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാലും അനിൽ അംബാനി പണിത വീടിനേക്കാൾ വലിയ ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ, ആയിരത്തഞ്ഞൂറ് എത്രയാണെന്നോ എനിക്കറിയത്തില്ല, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ക്രോഴ്സ് റൈറ്റ്, ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ ബിൽഡിങ് പണിത് അതിനകത്ത് യേശു ജീവിച്ചാലും അത് യേശുവിന് ലക്ഷറി അല്ലല്ലോ, ആണോ? ഒരു പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ അങ്ങനെ ഒരു ഒരു ടെൻ പെർസെൻറ്റിൻ്റെ ഉള്ള പൈസയ്ക്ക് കണക്കും കഴിവില്ല. പക്ഷേ ആളുകൾ നാച്ചുറലി എവിടെ ചെന്നാലും, ഈവൻ ഇൻ ഇന്ത്യ, ഇത്ര വലിയ തിളക്കം പറയുമ്പോഴും ഇന്ത്യയിലും ഗ്രാമങ്ങളിൽ you know it is difficult, it's difficult. അത് അമേരിക്കയിലുണ്ട്, poor people are there everywhere. Even in America, European കൺട്രീസിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും there are poor people. Food coupon കൊണ്ട് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവർക്ക് പിന്നെ ഫുഡ് കൂപ്പണെങ്കിലും ഉണ്ട്. ആഫ്രിക്കയിൽ ആര് ഫുഡ് കൂപ്പൺ കൊടുക്കാൻ? അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ വല്ല ചാരിറ്റി ഓർഗനൈസേഷൻസ് കൊടുക്കുന്നത് വാങ്ങിച്ച് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെ പുവറായിട്ടുള്ള ഒരു രാജ്യത്തിൽ ആളുകൾ പുവറാണെന്ന് പറയുന്നത് it's നാച്ചു സ്വാഭാവികമായും പുവറായിട്ടുള്ള നല്ലൊരു ശതമാനം ആളുകൾ ലോകത്തിലുണ്ട്. ആ പോവർട്ടിയെ സ്വാഭാവിക ദാരിദ്ര്യം എന്ന് നമ്മളങ്ങ് വിളിക്കുകയാണ്. സ്വാഭാവികമായി ദരിദ്രരായ ആളുകൾ. അത് വളരെ പരിതാപകരമായ ഒരു സ്റ്റേജാണ്. ശരിക്കും അതിന് നമുക്ക് സങ്കടം തോന്നും. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും ഈ മനുഷ്യൻ്റെ പോവർട്ടി കാണുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും സങ്കടം തോന്നും. എഡ്യൂക്കേഷൻ ഇല്ലാത്ത, പഴി കഴിക്കാൻ ഭക്ഷണമില്ലാത്ത, ആരോഗ്യമില്ലാത്ത, കുടിവെള്ളമില്ലാത്ത, കുടിവെള്ളം പിന്നെ ഇപ്പം പാവപ്പെട്ടവൻ്റെ മാത്രം പ്രശ്നമൊന്നും അല്ലാതാകാൻ പോവുകയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു ലോകം, അത് സ്വാഭാവികമായും നമ്മളിൽ ദുഃഖമുണ്ടാക്കുന്നു, പരിതാപകരമായ ദാരിദ്ര്യം എന്ന് വെച്ചു. രണ്ടാമത്തെ കൈൻഡ് ഓഫ് പോവർട്ടി എന്ന് പറയുന്നത്, ഏത് മനുഷ്യനോട് ചോദിച്ചാലും അവൻ ധനികനാണെന്ന് പറയത്തില്ല. എല്ലാവരും പറയുന്നത് എന്താ? നമ്മൾ പാവപ്പെട്ടവർ. കാര്യം നമ്മളെപ്പോഴും മുകളിലോട്ടുള്ളത് നോക്കുന്നത് കൊണ്ട് ആണ് നമ്മൾ പറയുന്നത് എന്ത്? നമ്മൾ പാവപ്പെട്ടവർ. ഒരു സൈക്കിൾ ഇല്ലാത്തവൻ സൈക്കിളിൽ ഒരുത്തൻ ചവിട്ടി പോകുന്ന കാണുമ്പം പറയും, നമ്മളെന്തിനാ ഇതൊക്കെ സ്വപ്നം കാണുന്നത്, നമ്മൾ പാവപ്പെട്ടവർ. സൈക്കിളുകാരൻ ബൈക്കേ പോകുന്നതിനെ കാണുമ്പോൾ പറയും, അവൻ പോട്ടെ, നമ്മളെന്തിനാ അതൊക്കെ നോക്കുന്നത്, നമ്മൾ പാവപ്പെട്ടവർ. ബൈക്കേ പോകുന്നവൻ ഒരു മഴ പെയ്യുമ്പം ഒരു മാരുതി കാറിൽ പോകുന്നവനെ കാണുമ്പം, എയ്റ്റ് ഹൺഡ്രഡിൽ പോകുന്നവനെ കാണുമ്പം പറയും, നമ്മളെന്തിനാ ഇതൊക്കെ പറയുന്നത്, നമ്മളീ മഴ നനഞ്ഞു പോകാനല്ലാതെ നമുക്ക് വല്ലതും പറ്റുമോ, നമ്മൾ പാവം പിടിച്ചോൻ. മാരുതി കാറേ പോകുന്നവൻ വലിയ കാറേ പോകുന്ന കാണുമ്പോഴത്തേക്ക് ഒരുത്തൻ പോകുമ്പോൾ ആണ് പറയും, നമ്മളിതൊക്കെ എന്തിനാ, നമ്മുടെ ഈ ഒരുമാതിരി കാറെങ്കിലും കിട്ടിയല്ലോ, ഒരു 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 മാതിരി അല്ലെങ്കിൽ ഒരു മാരുതി കാറെങ്കിലും കിട്ടിയല്ലോ, ആ പോട്ടെ. പക്ഷേ നമ്മളെന്തോ അതൊക്കെ നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ ഇക്കാലത്ത് ആരാ ഒരു എ സി പോലും ഇല്ലാത്ത കാറേൽ നടക്കുന്നത്? നമ്മൾ പാവപ്പെട്ടവർ. എ സി കാറുള്ളവൻ അതും കൊണ്ട് നിൽക്കുമോ? അവൻ ബി എം ഡബ്ല്യു കാണുമ്പോൾ അവന് അതൊക്കെ നമ്മളെന്തിനാ നോക്കുന്നത്, നമ്മൾ പാവപ്പെട്ടവർ. ബി എം ഡബ്ല്യു ഓടിക്കുന്നവൻ പറയുന്നത് റേഞ്ച് റോവറിലാണ് നടക്കുന്ന, മൂന്നര കോടിയാണ്, നമ്മളെന്തിനാ ഇതൊക്കെ ആലോചിക്കുന്നത്, നമ്മൾ പാവപ്പെട്ടവർ. റേഞ്ച് റോവർ ഉള്ളവരും പറയുന്നത് നമ്മൾ പാവപ്പെട്ടവരെന്നാ. ഞാൻ ഈ എല്ലാ ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോഴല്ല അവർ പറയുന്നത്, ആ എൻ്റെ സാജു, നമുക്കൊക്കെ ഇപ്പോൾ അതുപോലെ സ്വപ്നം കാണാൻ പറ്റുമോ? ഏതാ റേഞ്ച് റോവറും ബി എം ഡബ്ല്യു ഒക്കെ കയ്യിലുള്ള പാർട്ടിയും പറയുന്നത് അതിന് മുകളിലുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇവൻ എപ്പോഴും കാണുന്നത്. മുകളിലേക്ക് നോക്കിയാൽ നമ്മളെപ്പോഴും എന്ത് പറയും? നമ്മൾ പാവപ്പെട്ടവർ ഇല്ലേ? നമ്മളെല്ലാം ഉള്ളൊരു പ്രശ്നമാണ്, മുകളിലേക്ക് നോക്കുന്നതുകൊണ്ടാണ്. ഈ ദാരിദ്ര്യത്തെക്കുറിച്ച് അന്ന് ആ ആ സ്റ്റഡിക്കകത്ത് പറയുന്നത് ഇത് നികൃഷ്ടമായ ദാരിദ്ര്യമാണെന്ന്. കാരണം ഇത് ആർത്തി കൊണ്ടുള്ള ദാരിദ്ര്യമാണ്, സംതൃപ്തി ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. നമ്മുടെ എല്ലാം പ്രശ്നം, ഞാൻ പറയട്ടെ, നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കണമെങ്കിൽ നമുക്ക് പണമോ സമ്പത്തോ അല്ല വേണ്ടത്, നമുക്ക് വേണ്ടത് സംതൃപ്തിയാണ്. സംതൃപ്തി ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. സംതൃപ്തി ഉണ്ടെങ്കിൽ ഉള്ളത് കൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാനായിട്ട് പറ്റും. We will be satisfied with what we have. അതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നതും. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവിൻ, ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതിയെന്ന് വെപ്പിൻ. സംതൃപ്തിയോടുകൂടിയ ഭക്തി വളരെ ആദായമാണ്. അലംഭാവത്തോടുകൂടി എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ അലംഭാവം എന്നല്ല അവിടുത്തെ അർത്ഥം. എന്ത് അലംഭാവം എന്നാ? അലംഭാവം കറക്റ്റ് വാക്കാണ്. പക്ഷേ നമ്മളിപ്പോൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് എന്തോ അലംഭാവം എന്ന് പറഞ്ഞാൽ അവനൊരു അലംഭാവി. അലംഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനെക്കുറിച്ചും കെയർ ഇല്ലാത്തവൻ എന്നാണ് ശരിക്കും വന്നാൽ പറയുന്ന വാക്കെന്ന് പറയുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴാണ് ഈ പല വാക്കുകളും നമ്മൾ മോശമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും ഉണ്ടല്ലോ. പണ്ട് നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാക്കുകളൊക്കെ ഇപ്പം മോശമായിട്ട്. ഇപ്പം ചട്ടമ്പി, ശരിക്കും ചട്ടമ്പി എന്ന് പറഞ്ഞാൽ ക്ലാസ് മോണിറ്ററെ വിളിച്ചുകൊണ്ടിരുന്നതാണ് ചട്ടമ്പി എന്ന് പറയുന്നത്. ക്ലാസ്സിലെ മോണിറ്റർക്ക്, I am not joking, ക്ലാസ്സിലെ മോണിറ്ററിനെയാണ് എന്ത് വിളിച്ചുകൊണ്ടിരുന്നത്? ക്ലാസ്സിലെ ചട്ടമ്പി എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ചട്ടമ്പി സ്വാമികൾ എന്നൊക്കെ നമ്മൾ കേൾക്കുന്നത്. പുള്ളി ക്ലാസ്സിലെ മോണിറ്ററായിരുന്നു. അതുകൊണ്ടാണ് ചട്ടമ്പി എന്നുള്ള പേര് അദ്ദേഹത്തിൻ്റെ കൂടെ കിടക്കുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ചട്ട അവനൊരു ചട്ടമ്പിയാണെന്ന് പറയുമ്പോഴത്തേക്ക് വേറൊരർത്ഥത്തിലാണ് നമ്മൾ കാണുന്നത് എന്ന് പറഞ്ഞതാണ് അലംഭാവം എന്ന വാക്കും. അലംഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? സംതൃപ്തി എന്നാണ്, contentment. We need to be people of contentment. നമ്മൾ സംതൃപ്തിയുള്ളവരായിരിക്കണം. കാരണം നമ്മൾ നമ്മളെപ്പോഴും നമ്മൾ നോക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. എനിക്കിന്ന് ആവശ്യമുള്ളത്, ഞാൻ വിശ്വസിക്കുന്ന കാര്യം അതാണ്, എനിക്കിന്ന് ആവശ്യമുള്ളത് എന്താണോ അതെൻ്റെ കർത്താവ് തന്നിട്ടുണ്ട്. നാളത്തെ കാര്യം അവൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഇന്ന് ആവശ്യമുള്ളത് കർത്താവ് തന്നിട്ടുണ്ട്. ഇന്ന് ആവശ്യം ചിലപ്പോൾ എനിക്ക് പട്ടിണിയായിരിക്കും, അറിയാൻ പറ്റില്ല. കാര്യം എന്നാലായിരിക്കും എൻ്റെ ക്യാരക്ടർ ശരിക്കും പോകുന്ന മാറുന്നത്. ഇന്ന് എനിക്ക് ആവശ്യമുള്ളത്, ഇന്നെനിക്ക് ചിലപ്പോൾ രോഗമായിരിക്കും ആവശ്യം, ഇന്നെനിക്ക് ആവശ്യമുള്ള കർത്താവ് തന്നിട്ടുണ്ട്. ഇന്നത്തെ മെനുവിലുള്ള ഈയിടെ ഒരു ഒരു പ്രാർത്ഥനയ്ക്ക് ബിരിയാണി വിളമ്പിയിട്ട് ഒരു ചർച്ചിലാണ്. അപ്പം ബിരിയാണി വിളമ്പിക്കഴിഞ്ഞപ്പോൾ എല്ലാ ബിരിയാണിയുടെ കൂടെ ഓരോ മുട്ടയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം വിളമ്പിക്കൊണ്ടിരുന്ന അഞ്ചാറ് പിള്ളേരുണ്ടായിരുന്നു. അമ്മമാരുടെ സമയം വന്നപ്പോഴത്തേക്ക് മുട്ട കിട്ടിയില്ല, അല്ല മുട്ടയെല്ലാം തീർന്നു പോയി. ഉടനെ ഒരുത്തൻ പറഞ്ഞു, ആ നമ്മളിമ്മ രാവിലെ തൊട്ട് കഷ്ടപ്പെട്ട് ഉച്ചയ്ക്ക് വിളമ്പാൻ തിരിഞ്ഞതാ, വിളമ്പാൻ നിന്നോലും ഒടുവിലൊന്നുമില്ല, ഒരു മുട്ട പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പം കൂടെ ഉണ്ടായിരുന്ന പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ല. അതെന്താ, നീ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, ഒക്കെ ശരിയാ, പക്ഷേ ഇന്നത്തെ എൻ്റെ മെനുവിൽ കർത്താവ് മുട്ട വെച്ചിട്ടില്ലായിരുന്നു. ഇന്നത്തെ മെനുവിൽ എന്തില്ല? മുട്ടയില്ല, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ മെനുവിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം നമുക്ക് കിട്ടിയിരിക്കും. അപ്പം ആ മെനു തീരുമാനിക്കുന്നത് നമ്മളെക്കാളും നന്നായിട്ട് നമ്മുടെ മെനു തീരുമാനിക്കുന്നത് തീർച്ചയായിട്ടും ദൈവമാണെന്ന് എൻ്റെ വിശ്വാസം. God is wise enough to give me what I need exactly this day. എനിക്ക് ഇന്ന് ആവശ്യമുള്ളത് എന്താണെന്ന് എനിക്ക് എൻ്റെ എനിക്ക് കർത്താവിൻ്റെ വിസ്ഡം ക്വസ്റ്റ്യൻ ചെയ്യാൻ എനിക്ക് പറ്റില്ല പറ്റില്ല എന്നുള്ളതല്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് കൊച്ചുമേശ പാടുമ്പോഴും നമ്മൾ പാടിയ പാട്ട് അത് അത് തന്നെയാണല്ലോ.
ദോഷമായിട്ടൊന്നും എന്നോട് എൻ്റെ താതൻ ചെയ്യുകയില്ല. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ട്രസ്റ്റ് അതാണ്, എനിക്കതറിയാം. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ മെനുവിൽ എന്താണുള്ളത് അത് മതി എനിക്ക്, എനിക്കതിൽ കൂടുതൽ വേണ്ട. നാളത്തെ മെനുവിലുള്ളത് കർത്താവ് തീർച്ചയായിട്ടും എനിക്ക് തന്നിരിക്കും. ഞാൻ അതിനെക്കുറിച്ച് എനിക്ക് സ്വപ്നങ്ങൾ എനിക്ക് സ്വപ്നങ്ങളൊന്നുമില്ല. കാര്യം ഞാൻ എന്തോന്ന് സ്വപ്നം, എനിക്ക് സ്വപ്നം കാണാനുള്ള കപ്പാസിറ്റി പോലും എനിക്കില്ല. എനിക്കറിയില്ലല്ലോ, ഞാൻ സ്വപ്നം കണ്ടാൽ ഇത്രയ്ക്ക് ഇത്രയല്ല സ്വപ്നം കാണത്തുള്ളൂ. അപ്പോൾ അതിന് പകരം ഞാനത് കർത്താവിനെ ഏൽപ്പിച്ചിരിക്കുക എനിക്ക് വേണ്ടി സ്വപ്നം കാണാനായിട്ട്. കാര്യം കർത്താവിന് എന്നെക്കുറിച്ചുള്ള സ്വപ്നമാണ് എനിക്ക് പ്രധാനം, അല്ലാതെ എനിക്ക് എന്നെക്കുറിച്ചുള്ള സ്വപ്നമല്ല. ഞാൻ സ്വപ്നം കണ്ടാലും ഇത്രയ്ക്ക് ഇത്രേ ഉള്ളൂ. ഞാൻ ഞാൻ കണ്ട എത്ര കാണാനാ, എൻ്റെ ഭാവന ഇത്ര ഇത്രേ വിടരത്തുള്ളൂ. എന്നാൽ സർവ്വലോകത്തെയും അറിയാവുന്ന സർവ്വകാലങ്ങളെയും അറിയാവുന്ന അറിയാവുന്ന കർത്താവ് അവൻ എനിക്ക് വേണ്ടി സ്വപ്നം കാണട്ടെ. അവൻ സ്വപ്നം കാണുകയാണെങ്കിൽ എനിക്ക് എക്സാക്ട്ലി എന്ത് വേണോ അതെല്ലാം കർത്താവ് തന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് മുകളിലുള്ളതിനെ നോക്കാൻ എനിക്ക് ഞാൻ I am not just looking people who who have this thing and that thing. I don't care, because അവർക്കത് ആവശ്യം ഉണ്ടായിരിക്കാം, അവർക്ക് ആവശ്യമുണ്ട്. ഞാൻ ഞാൻ സന്തുഷ്ടനാണ്. സംതൃപ്തിയുള്ള ഒരാളെ ഞാൻ എപ്പോഴും പറയും, സംതൃപ്തിയുള്ള ഒരാളെ പിശാചിന് തൊടാൻ പോലും പറ്റില്ല. നമ്മളെല്ലാം പിശാച് പിടിക്കുന്നതിൻ്റെ കാര്യം എന്നറിയാമോ? നമുക്ക് സംതൃപ്തിയില്ല എന്നുള്ളതാണ്. സംതൃപ്തി ഉണ്ടെങ്കിൽ നമ്മൾക്ക് പിശാച് നമ്മളോട് വന്ന് എന്തെല്ലാം വന്ന് പറയട്ടെ, ഒരാളെക്കുറിച്ച് കണ്ടില്ലേ അവൻ, ആ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ പഠിച്ചതല്ലേ, പക്ഷേ ഇപ്പം കണ്ടില്ലേ അവൻ എന്തോ ആയെന്ന് നോക്ക്, നീ എവിടെ കിടക്കുന്നു, നീ ദൈവമേ ദൈവമേ എന്ന് പറഞ്ഞ് നടന്ന് നിനക്ക് വല്ല ഇതുണ്ടോ, അതും പോട്ടറാ, ദൈവത്തെ വിളിച്ചാലും അവനും ദൈവത്തെ വിളിക്കുന്നെന്നല്ലേ പറയുന്നേ എന്നൊക്കെ വന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, you know if I am not I am content in myself, ഞാൻ എന്നിൽ തന്നെ സംതൃപ്തനാണെങ്കിൽ എനിക്ക് ഞാൻ അതിനകത്ത് സന്തോഷിക്കുന്നു. എനിക്ക് ആവശ്യമുള്ളതെല്ലാം എൻ്റെ ദൈവം എനിക്ക് തന്നിട്ടുണ്ടല്ലോ, എനിക്ക് ആവശ്യമുള്ളതെല്ലാം എൻ്റെ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അവന് കൂടുതൽ കൊടുത്തിട്ടുണ്ട്, വെരി ഗുഡ്. അവനൊരു പക്ഷേ അത്രയും ആവശ്യമുണ്ടായിരിക്കും, എനിക്കത്ര ആവശ്യമില്ല. എക്സ്ട്രാ കിട്ടിയാൽ എന്തോ ചെയ്യും? എനിക്ക് ഞാൻ ഒരു സത്യം പറയാം നിങ്ങളോട്, എന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കി എൻ്റെ ജീവിതം ഞാൻ പഠിച്ചിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്, എപ്പോൾ നമുക്ക് എക്സ്ട്രാ വന്നാലും എക്സ്ട്രാ റിസോഴ്സസ് നമ്മുടെ കയ്യിൽ വന്നാൽ, അത് പണമാകട്ടെ എന്തുമാകട്ടെ, നമ്മുടെ ദൈവാശ്രയം കുറയത്തേ ഉള്ളൂ. ഒരിക്കൽ പോലും അത് കൂടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ആ അത് കൈകാര്യം ചെയ്യാനുള്ള മെച്യൂരിറ്റി നമുക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള മെച്യൂരിറ്റി ഉള്ള ആളുകളുടെ നമ്പരൊക്കെ വളരെ കുറവാണ്. പൗലോസ് പറയുന്ന പോലെ സമൃദ്ധിയിലിരിക്കാനും ദാരിദ്ര്യത്തിലിരിക്കാനും സമൃദ്ധിയിലിരിക്കാനും എനിക്ക് അറിയാം, രണ്ടിനും ഞാൻ ശീലിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആ ഒരു ഒരു ലെവലിലെത്തുന്നത് വരെ എപ്പോഴും അറ്റപ്പറ്റ നമ്മളൊരു വാക്ക് മലയാളത്തിലുണ്ടല്ലോ. എനിക്ക് മലയാളത്തിലെ ചില ഫ്രേസസൊക്കെ വളരെ ഇഷ്ടമുള്ള ഫ്രേസസാണ്. അറ്റപ്പറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തൊട്ട് തൊടിയിച്ചൊക്കെ പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം. ഏറ്റവും ബെസ്റ്റായിട്ട് എക്സ്ട്രാ മണി വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഞാൻ ഇന്നലെ ഒരാളോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം എൻ്റെ കയ്യിലൊരു പതിനഞ്ച് കോടി രൂപ എക്സ്ട്രാ കിടപ്പുണ്ടെന്ന് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കോടി എക്സ്ട്രാ കിടപ്പുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് കോടി രൂപ മിഷനിൽ എനിക്ക് എക്സ്ട്രാ കിടപ്പുണ്ടെങ്കിൽ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, അച്ഛാ നമ്മളുടെ ഡൽഹിയിൽ ഒരു ഫ്ലാറ്റ്, അതൊരു കൊമേഴ്ഷ്യൽ പ്ലേസാണ്, നമുക്കത് വിൽക്കാനായിട്ട് ഇട്ടിരിക്കുക, ഒരു പത്ത് കോടി രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്കത് കിട്ടും, നമുക്കവിടെ ഒരു ഓഫീസ് വളരെ അത്യാവശ്യമല്ലേ, ഡൽഹിയിലല്ലേ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, നമുക്കവിടെ ഒരു ഓഫീസില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ ഉടനെ ആലോചിക്കും, അത് ശരിയാണ്, ഡൽഹി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സെൻറ്റർ ഉള്ളത് നല്ലതാണ്, ഒരു പതിനഞ്ച് കോടി വരെയൊക്കെ നമുക്ക് കുഴപ്പമില്ല. കാര്യം എൻ്റെ ഇരുപത്തഞ്ച് കോടി എക്സ്ട്രാ ഇപ്പം കിടക്കുകയാണെന്ന് വെച്ചു, അപ്പം ഞാൻ പെട്ടെന്ന് പത്ത് കോടി മുടക്കാൻ എനിക്ക് മടിയുണ്ടാവില്ല.
കാര്യം എൻ്റെ പതിനഞ്ച് ഇരുപത്തഞ്ച് കോടി കിടപ്പുണ്ട്, പത്ത് കോടി ഓക്കെ, നല്ല കാര്യത്തിനല്ലേ. ഡൽഹി നമുക്കൊരു ഓഫീസ് ഉണ്ടാകുന്നത് നല്ലതല്ലേ? നല്ലതല്ലെന്ന് ആര് പറഞ്ഞു? ഞാനല്ലേ പറഞ്ഞതല്ല, ദൈവം പറഞ്ഞൊന്നുമല്ലല്ലോ എന്നോട്. ദൈവം എന്നോട് പറഞ്ഞോ നീ പോയി ഓഫീസ് പണിയാൻ പറഞ്ഞോ? ഇല്ല. ദൈവത്തോട് ഞാൻ ചോദിച്ചോ? അതുമില്ല. കാര്യം എന്തുവാ? എൻ്റെ കാശ് കിടപ്പുണ്ട്. എൻ്റെ കാശില്ലായിരുന്നെങ്കിൽ കർത്താവേ നിൻ്റെ ഹിതമാണോ, ഞാൻ എന്തോ ചെയ്യണ്ടേ, അവിടെ ഓഫീസ് വേണോ, നിനക്ക് ആഗ്രഹമുണ്ടോ കർത്താവേ? ഞാൻ കരയും പ്രാർത്ഥിക്കും, ദൈവമേ എന്തുവാന്നുള്ളത് ദൈവഹിതം തിരക്കും. കാശ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഒന്നും തിരക്കത്തില്ല അല്ലേ? അപ്പോൾ കാശ് എക്സ്ട്രാ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നല്ലേ? ആരും ഒന്നും മിണ്ടാത്തേ. ആ കൺഫ്യൂഷനാ. ഒരു നല്ല ദൈവ ബൈബിൾ ടീച്ചറിൻ്റെ ജോലി എന്ന് പറയുന്നത് ആളുകളെ കൺഫ്യൂഷനിൽ കൊണ്ട് ചെല്ല ചെന്നെത്തിക്കുക എന്നുള്ളതാണ്, കൺഫ്യൂസ്ഡ് ആക്കുക എന്നുള്ളതാണ് കാര്യം. അപ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിൽ നിന്ന് ഒരു കൺവിക്ഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. നമ്മൾ കൺഫ്യൂസ്ഡ് ആകട്ടെ. എക്സ്ട്രാ മണി എപ്പോഴും പ്രശ്നമാണ്. എക്സ്ട്രാ മണി നമുക്ക് പലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ്റെ ഹിതം അറിയാനായിട്ട് നമ്മൾ പലപ്പോഴും ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി മിഷൻ്റെ കാര്യത്തിലൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് എക്സ്ട്രാ മണി വന്നു കഴിഞ്ഞാൽ ആകെപ്പാടെ വേവലാതിയാണ്. കാര്യം ഇത് കയ്യിൽ നിന്ന് എങ്ങനെയാണ്, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞായിരിക്കും ഒരാൾ എന്തെങ്കിലും പണം തരുന്നത്. അപ്പോൾ അതിന് ചിലപ്പോൾ ആവശ്യമില്ലാതെ വരും. എനിക്ക് പലപ്പോഴും അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇന്നടത്തൊരു വസ്തു വാങ്ങിച്ചോളാൻ പറഞ്ഞ് ചിലപ്പോൾ ഒരാൾ പണം തന്നു വെച്ചു. ഞാൻ നോർമലി വാങ്ങിക്കത്തില്ല. I don't, if somebody is specifically asking me to do something, I will never receive that money. പക്ഷേ അങ്ങനെ ഒരു പണം ഒരാളെ കൊണ്ട് എൻ്റെ ബാങ്കിൽ അങ്ങ് ഡിപ്പോസിറ്റ് ചെയ്തെന്ന് വെച്ചു. അവിടെ ചിലപ്പം വസ്തു കിട്ടിയില്ലെന്നിരിക്കും. പിന്നെ എൻ്റെ എനിക്ക് വേവലാതി, ഞാനിതൊന്നും കൊണ്ട് എന്ത് കൊടുക്കും? Then what can I do? The best way, നമുക്ക് എക്സ്ട്രാ കാര്യങ്ങളില്ലാതിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. പണം എക്സ്ട്രാ കയ്യിലുള്ളതല്ല, പണം ഇല്ലാത്ത പണം ഇല്ലെങ്കിൽ പിന്നെ അങ്ങ് പ്രാർത്ഥിക്കാം. പണം കൈ കിടക്കുമ്പോൾ എന്തോ പ്രാർത്ഥിക്കുന്നത് അല്ലേ? സംതൃപ്തി ഉണ്ടെങ്കിൽ സംതൃപ്തി ഉണ്ടെങ്കിൽ ഇന്നത്തേക്കുള്ളതുണ്ടെങ്കിൽ I am happy with that, I am happy with that. നാളത്തേക്കില്ല, ഇല്ലെങ്കിൽ ഇല്ല. നാളെ ഇല്ലെങ്കിൽ അന്ന് അതെൻ്റെ മെനുവിലില്ലെന്ന് ഞാൻ ചിന്തിക്കും. അതെൻ്റെ മെനുവിലില്ല. എൻ്റെ മെനുവിലുള്ളത് എനിക്ക് ഇന്ന് കർത്താവ് തന്നിട്ടുണ്ട്, എൻ്റെ മെനുവിലുള്ളത്. അപ്പോൾ എന്തൊരു സംതൃപ്തിയായിരിക്കും. ഇല്ലെങ്കിൽ ഈ ആർത്തിയായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ അവരെ പോലെ ഇവരെ പോലെ അങ്ങനെ പോലെ ഇങ്ങനെ പോലെ. എന്ത് കാര്യത്തിനായി കിടന്ന് ചാകാൻ തുടങ്ങുന്നത്? എന്ത് കാര്യത്തിന്? എനിക്ക് ഞാനായാൽ മതി, എനിക്ക് വേറെ ആരും ആകണ്ട. കാര്യം എന്നെ ദൈവം ഞാനാകാനായിട്ട് അവിടെ ആക്കിയിരിക്കുന്നത്, അല്ലാതെ എന്നെ ബലിഗ്രഹമാക്കാനൊന്നും ദൈവം ഉദ്ദേശിക്കുന്നില്ല.